Kerala Congress Mani group ഇപ്പോൾ LDFന്റെ ഘടകകക്ഷിയാണ്. നേരത്തെ UDFന്റെ ഘടകകക്ഷിയായിരുന്നു. ആ kerala congress മാണി ഗ്രൂപ്പിനെ UDFിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ തന്നെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു. അതിന് കുറെ congress നേതാക്കളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളൊക്കെയുണ്ട്. മാണി ഗ്രൂപ്പ് പുറത്തു പോയാൽ മാണി ഗ്രൂപ്പ് സ്ഥിരമായി മത്സരിക്കുന്ന സീറ്റുകളിൽ മത്സരിക്കാമല്ലോ, അങ്ങനെ ജയിക്കാമല്ലോ, ജയിച്ചാൽ മന്ത്രിയാകാമല്ലോ എന്നൊക്കെ കണക്ക് കൂട്ടി നിന്ന കുറെ congress നേതാക്കളുണ്ട്. അതേപോലെ തന്നെ അതിന് രാഷ്ട്രീയമായ മുഖം നൽകാൻ ശ്രമിച്ച ഉമ്മൻചാണ്ടിയുമുണ്ട്. കാരണം മധ്യ kerala ത്തിൽ congress ശക്തിപ്പെടണം, മധ്യ kerala ത്തിൽ kerala congress വലിയൊരു വിലപേശ ശക്തിയായി നിൽക്കുന്നു, അത് ദുർബലപ്പെടുത്തണം, അങ്ങനെ ദുർബലപ്പെടുത്തിയാൽ മാത്രമേ congress ഇന് വളരാൻ കഴിയുള്ളൂ എന്ന ഉമ്മൻചാണ്ടിയുടെ മധ്യ kerala ത്തെ സംബന്ധിച്ചുള്ള ഒരു രാഷ്ട്രീയ സങ്കല്പമുണ്ട്. അതെല്ലാം കൂടി ഒന്നിച്ചു വന്നപ്പോഴാണ് kerala congress മാണി ഗ്രൂപ്പിനെ UDFിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ kerala congress ഇനകത്തുള്ള ചില ആഭ്യന്തര പ്രശ്നങ്ങളുമുണ്ട്. കെ എം മാണി അന്തരിച്ചു. കെ എം മാണി അന്തരിക്കുന്നതിന് മുമ്പ് എല്ലാ kerala കോൺഗ്രസുകളെയും ഒരു കൊടക്കയിൽ കൊണ്ടുവന്നിരുന്നു. പിന്നീട് കെ എം മാണി മരിച്ചപ്പോൾ ആരാണ് kerala കോൺഗ്രസിന്റെ ഒന്നാമൻ എന്ന ചോദ്യം വന്നു. PJ Joseph ഞാനാണ് തന്നെയാണ് ഒന്നാമനെന്നും അങ്ങനെ ഒന്നാമനാവുകയും kerala കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലെല്ലാം പഴയ ജോസഫ് ഗ്രൂപ്പുകാരെ കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. ജോസ് കെ മാണിയെയും ജോസ് കെ മാണിയോടൊപ്പം നിൽക്കുന്നവരെയും അവഗണിക്കുന്ന സമീപനമെടുത്തു. അത് സ്വാഭാവികമായും kerala കോൺഗ്രസിനകത്ത് പ്രശ്നമുണ്ടായി. അങ്ങനെ പ്രശ്നമുണ്ടാകുമ്പോൾ congress ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുകയും ജോസ് കെ മാണിയെ മുന്നണി തന്നെ നിലനിർത്തുകയും ചെയ്യാമായിരുന്നു. എന്നാൽ congress അതിന് തയ്യാറായില്ല. മാണി പോന്നങ്ങ് പോയിക്കോട്ടെ എന്ന നിലപാടെടുത്തു. അങ്ങനെയാണ് ജോസ് കെ മാണി UDF വിടുകയും LDFിൽ എത്തുകയും ചെയ്തത്. ജോസ് കെ മാണി UDF വിട്ടാൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞ നേതാക്കന്മാരുണ്ട് അന്ന്. അണികൾ മുഴുവൻ ജോസഫിനോടൊപ്പമാണ്. കെ എം മാണിയുടെ കൂടെ അണികളില്ല, മാണി ഗ്രൂപ്പിന്റെ കൂടെ അണികളില്ല, ജോസ് കെ മാണിക്ക് പിറകിൽ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ജോസ് കെ മാണിയെ കളിയാക്കിയ congress നേതാക്കളുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, ജോസ് കെ മാണിക്കാണ് ശക്തി കൂടുതൽ എന്ന്. ജോസ് കെ മാണിയോടൊപ്പമാണ് kerala കോൺഗ്രസിന്റെ അണികൾ എന്ന് മനസ്സിലാക്കിയ congress നേതൃത്വം അന്ന് മുതൽ kerala congress മാണി ഗ്രൂപ്പിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ഏതൊക്കെ അവസരം കിട്ടുമോ ആ അവസരങ്ങളിലെല്ലാം അത് ഉപയോഗപ്പെടുത്താൻ congress തയ്യാറാകും. അതാണ് ഇപ്പോഴും kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പുമാർക്കെതിരെ സജി ചെറിയാൻ നടത്തിയ പ്രസ്താവനയെ മുൻനിർത്തി kerala congress മാണി ഗ്രൂപ്പിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക, kerala congress മാണി ഗ്രൂപ്പിനെ LDFിൽ നിന്ന് പുറത്തു ചാടിക്കുക എന്ന തന്ത്രം അത് സ്വാഭാവികമായും congress ചെയ്യുമെന്ന കാര്യം സംശയമേയില്ല. നേരത്തെ തന്നെ KPCC president K Sudhakaran പറഞ്ഞിട്ടുണ്ട്, ജോസ് കെ മാണി എപ്പോ LDF വിട്ട് വന്നാലും UDFിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന്. എന്ന് വെച്ചാൽ നിങ്ങൾ വിട്ടുവരൂ, ഞങ്ങൾ റെഡിയാണ് നിങ്ങൾ സ്വീകരിക്കാൻ, UDFന്റെ വാതിലുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്ന് നിരവധി തവണ KPCC president തന്നെ പറഞ്ഞിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞിട്ടുണ്ട്, മുൻ പ്രതിപക്ഷ നേതാവും മുൻ KPCC പ്രസിഡന്റുമായ രമേശ് Chennithala പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഇപ്പോൾ ജോസ് കെ മാണിയെ തിരിച്ച് എങ്ങനെയെങ്കിലും UDFിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്ന ശ്രമത്തിലാണ്. അങ്ങനെയാണ് ചാഴിക്കാടനെ കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പരാമർശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്താൻ congress ശ്രമിക്കുകയും അതിന് മാധ്യമങ്ങൾ വേണ്ട സഹായം ചെയ്യുകയും ചെയ്തത്. അതുതന്നെയാണ് ബിഷപ്പുമാർക്കെതിരെയുള്ള സജി ചെറിയാന്റെ പ്രസ്താവനയും മുൻനിർത്തിയുള്ള ഈ കളികൾക്കെല്ലാം പിറകിൽ എന്ന് നന്നായിട്ട് അറിയുന്ന ആളാണ് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും. അതുകൊണ്ട് തന്നെയാണ് ഈ ശ്രമങ്ങളെ ആദ്യം മുതലേ അങ്ങ് എതിർത്ത് നിൽക്കാൻ, അതൊരിക്കൽ നടക്കില്ല, ഞങ്ങൾ LDFന്റെ ഭാഗമാണ്, LDF വിടില്ല എന്ന പ്രസ്താവന ആദ്യം മുതലേ നടത്തേണ്ടി വരുന്നത് ജോസ് കെ മാണിക്ക്. ഞങ്ങൾ LDFനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കും എന്ന് ഉറപ്പിച്ചു പറയുന്നു ജോസ് കെ മാണി. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോട്ടയം മണ്ഡലം ഇപ്പോൾ ജോസ് കെ മാണിയുടെ കയ്യിലാണ്. ആ ജോസ് കെ മാണിയുടെ മണ്ഡലത്തിൽ തോമസ് ചാഴിക്കാടനാണ് MP. അദ്ദേഹം തന്നെയായിരിക്കും വീണ്ടും മത്സരിക്കുക. അങ്ങനെ മത്സരിക്കുന്ന ഘട്ടത്തിൽ, LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഘട്ടത്തിൽ തോമസ് ചാഴിക്കാടന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് kerala കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാകും. LDFിൽ നിന്നിട്ട് കാര്യമില്ല എന്ന സന്ദേശം നൽകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെയാകുമ്പോൾ ആ കാലത്ത്, ആ സമയത്ത് ഒരു കളി കളിക്കാം എന്നാണ് ഇപ്പോൾ kerala കോൺഗ്രസിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരണം, UDFിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവർ വിചാരിക്കുന്നത്. ഏതായാലും അത് എന്താവും, എങ്ങനെയാവും എന്നതൊക്കെ ലോക്സഭ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം നാം ആലോചിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഏത് അവസരത്തിലും എന്തവസരത്തിലും എങ്ങനെയെങ്കിലും ഇന്ന് kerala congress മാണി ഗ്രൂപ്പിനെ UDFിലേക്ക് കൊണ്ടുവരണം എന്നത് UDFന്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമായി മാറിയിട്ടുണ്ട്. അതിന് ബിഷപ്പുമാരെ കൂട്ടുപിടിക്കും, ക്രൈസ്തവ സഭകളെ കൂട്ടുപിടിക്കും, എല്ലാ തരത്തിലും അവരെ സമ്മർദ്ദത്തിലാക്കാൻ, kerala congress മാണി ഗ്രൂപ്പിനെ സമ്മർദ്ദത്തിലാക്കാൻ, ജോസ് കെ മാണിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാണ് ഇവർ ഇത്രയും കഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഇവർക്ക് ജോസ് കെ മാണി ഇപ്പോൾ ഇത്ര വലിയ ആളായി മാറുന്നത്? എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ മധ്യ kerala ത്തിൽ മാത്രമാണ് ഇന്ന് kerala ത്തിൽ congress ഉള്ളത്. ആ കോൺഗ്രസിന് പോലും ശക്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് മധ്യ kerala ത്തിൽ. kerala congress മാണി ഗ്രൂപ്പ് കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ഊർജ്ജം സമാഹരിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നുണ്ട് congress നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണിയുടെ പിറകെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അവസാനത്തെ ആയുധമായ സജി ചെറിയാന്റെ പരാമർശം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവും എല്ലാ congress നേതാക്കളും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ജോസ് കെ മാണിയുടെ കാര്യമാണ് കഷ്ടം, അതല്ലെങ്കിൽ റോഷി അഗസ്റ്റിന്റെ കാര്യമാണ് കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സജി ചെറിയാൻ ഈ പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുക ചെയ്തോടുകൂടി ആ പ്രശ്നവും അവസാനിച്ചു. ആ പ്രശ്നം അവസാനിച്ചു എന്ന് മാത്രമല്ല, ആ ഖേദപ്രകടനത്തെ KCBC സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി കയ്യിലുള്ള ആയുധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് congress ഇപ്പോൾ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ഏറ്റവും വലിയ ആശങ്ക എന്നത് Kerala Congress Mani group LDFനോടൊപ്പമുണ്ട്. ആ വോട്ടുകൾ LDFന് കിട്ടും. ആ വോട്ടുകൾ എന്തായാലും UDFന് കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, Kerala Congress Mani group LDFനോടൊപ്പം, നിലവിലുള്ള ക്രൈസ്തവ സഭ BJPയോടൊപ്പം പോകുമോ എന്ന ആശങ്ക, ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന സംശയം congress നേതാക്കൾക്ക് ഇപ്പോഴുണ്ട്. മധ്യ കേരളത്തിലെ അവസ്ഥയാണ്. മലബാറിലേക്ക് പോയാൽ മുസ്ലിം ലീഗ് മാത്രമേ കൂടിയുള്ളൂ. മുസ്ലിം ലീഗിന്റെ അണികൾ, ഉറച്ച അണികൾ UDFന് വോട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട എല്ലാവരും കേരളത്തിൽ LDF നിലനിൽക്കണമെന്നും പാർലമെന്റിൽ LDFന്റെ അംഗങ്ങൾ എത്തണമെന്നും അവർ മാത്രമാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവർ എന്നും കഴിഞ്ഞ 5 വർഷം കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 UDFന്റെ MP-മാർ ഒരു ശബ്ദം പോലും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇത്രയും പീഡനം നടക്കുന്ന ഘട്ടത്തിൽ, അക്രമം നടക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടില്ല, ഉയർത്തിക്കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ശബ്ദം ഉയർത്തിയില്ല എന്ന വിമർശനം അവർക്കുണ്ട്. അതെല്ലാം കണക്കിലെടുത്തും മനസ്സിലാക്കിയും ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കണം എന്ന ചിന്ത ഉണ്ട്. അതുകൊണ്ട് മലബാറിൽ വലിയ രക്ഷയൊന്നുമില്ല എന്ന് UDF കണക്ക് കൂട്ടുന്നു. മധ്യ കേരളത്തിൽ Kerala Congress Mani group LDFൽ നിൽക്കുകയും ക്രൈസ്തവ സഭ BJPയോടൊപ്പം നിൽക്കുകയും ചെയ്താൽ കാര്യങ്ങൾ തഥൈവ തന്നെ എന്ന കണക്കുകൂട്ടലിലാണ് UDF നേതൃത്വം. പുറത്ത് ആകെ ഒന്ന് ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും അടിത്തട്ടിലേക്ക് പോകുമ്പോൾ, പ്രവർത്തകരെ സമീപിക്കുമ്പോൾ, നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന സൂചനകൾ നേരെ എതിരാണ് എന്നതാണ് വസ്തുത. മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഒരു ബഹളമുണ്ടാക്കാൻ UDFന് കഴിയുന്നുണ്ട് എന്ന കാര്യം സംശയമേയില്ല. അത് ഒരു സർക്കാർ വിരുദ്ധ തരംഗമായി ആഞ്ഞടിക്കും എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ നവകേരള സദസ്സിന്റെ വിജയവും UDF സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സിന്റെ പരാജയവും കൂടി വന്നപ്പോൾ കണ്ടപ്പോൾ UDFന് ഒരു കാര്യം ഉറപ്പായി. ഈ പുറമേ കാണുന്ന ബഹളം മാത്രമേ ഉള്ളൂ, മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഈ പുകിൽ മാത്രമേ ഉള്ളൂ, അടിത്തട്ടിൽ സർക്കാരിനോടൊപ്പം തന്നെയാണ് ജനങ്ങൾ എന്ന്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും Kerala Congress മാണി ഗ്രൂപ്പിനെ എങ്ങനെയെങ്കിലും LDFൽ നിന്ന് അടർത്തി മാറ്റി UDFിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുമോ എന്ന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വെള്ളവും വാങ്ങി വെച്ചേര് എന്നാണ് ജോസ് കെ മാണി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ UDF നേതൃത്വം ആകെ ഒരു ആശങ്കയിലാണ്. എങ്ങനെ രാഷ്ട്രീയമായി മുന്നോട്ട് പോകണം എന്ന് അറിയാതെ ഉഴലുന്ന UDF നേതൃത്വത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.